ഹായ് ഗൈസ്, എൻ്റെ ഒരു പുതിയ ഷോർട്ട് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് കാട്ടിത്തരുന്നത് നമ്മുടെ എല്ലാ നാട്ടിൻ പ്രദേശങ്ങളിൽ സർവ്വസാധാരണമായി കണ്ടുവരുന്ന ഈസ്റ്റർലില്ലി എന്ന പൂവിനെ കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ ഷോർട്ട് വ്ളോഗ്. മാർച്ച് മുതൽ ഏപ്രിൽ വരെയാണ് ഈസ്റ്റർ ലില്ലിയുടെ പൂക്കാലം വരുന്നത്. ഈ സസ്യം വർഷം മുഴുവൻ പുഷ്പിക്കുന്ന ഒരു സസ്യം കൂടിയാണ് ഈസ്റ്റർലില്ലി.
ഉള്ളിയുടേതുപോലുള്ള ഭൂകാണ്ഡത്തിൽ നിന്നും മുപ്പത് മുതൽ അറുപത് സെന്റിമീറ്റർ നീളമുള്ള പാത്തി പോലുള്ള ഇലകളാണ് സസ്യത്തിൻ്റെ രൂപം വരുന്നത്. ഇലകൾക്ക് മൂന്ന് മുതൽ നാല് സെന്റിമീറ്റർ വരെ വീതിയുണ്ടാകും. ഭൂകാണ്ഡത്തിന് ആറ് മുതൽ പത്ത് സെന്റിമീറ്റർ വരെ വ്യാസമുണ്ടാകും. കാണ്ഡത്തിൽ നിന്നും ഉയർന്നു വരുന്ന കുഴലാകൃതിയിലുള്ള തണ്ടുകളിലാണ് പുഷ്പങ്ങളുണ്ടാവുക. ഈ തണ്ടുകളിൽ ഓരോന്നിലും കൃത്യം രണ്ട് പൂക്കൾ ഉണ്ടാകും. പത്ത് സെന്റിമീറ്റർ അധികം വ്യാസമുള്ള ഓറഞ്ച് അല്ലെങ്കിൽ ചുവപ്പ് കലർന്ന ഓറഞ്ച് പുഷ്പങ്ങളിൽ ആറ് മുതൽ ഏഴ് ഇതളുകൾ ഉണ്ടായിരിക്കും. പരാഗണ ഭാഗങ്ങൾ മധ്യഭാഗത്ത് നിന്നും അല്പം മുകളിലോട്ട് വളഞ്ഞാണ് നിലകൊള്ളുന്നത്. ഇതളുകളിൽ അടിയിലുള്ളവയ്ക്ക് താരതമ്യേന വലിപ്പം കുറവായിരിക്കും ഈസ്റ്റർ ലില്ലിയുടേതിന്. പൂവുകളുടെ മധ്യഭാഗം ഇളം മഞ്ഞയും ഇളം പച്ചയും ഇടകലർന്ന വിധത്തിലായിരിക്കും പൂക്കളുടെ നിറം വരുന്നത്. വർഷം മുഴുവൻ പൂക്കുമെങ്കിലും ഈ സസ്യം പ്രധാനമായും പുഷ്പിക്കുന്നത് മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ്. നിറയെ പൂക്കൾ ഈസ്റ്റർ ലില്ലിയിൽ ഉണ്ടായി ഇത് കാണാൻ തന്നെ നമുക്ക് നല്ല ഭംഗിയാണ്. ഈസ്റ്റർലില്ലി വളരുവാൻ നല്ല നീർവാർച്ചയുള്ള മണ്ണും നല്ല ഇളകിയ മണ്ണുമാണെങ്കിൽ സ്വാഭാവികമായി വളരുന്നു. പൊതുവെ ഇത് അലങ്കാര ചെടിയായിട്ട് ഉപയോഗിക്കുന്നുണ്ട് ഈസ്റ്റർലില്ലി. ഇപ്പോൾ ഈസ്റ്റർ ലില്ലിയുടെ പൂക്കാലമാണ്. നമ്മുടെ തൊടികളിൽ നമുക്ക് കാണാൻ സാധിക്കും ഈസ്റ്റർലില്ലി പൂത്ത് തളുത്തേക്കുന്നത്. എൻ്റെ ഈ ഷോർട്ട് വ്ളോഗ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എൻ്റെ ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.